ഇന്ന് ബാബ സ്പെഷ്യൽ കാമ്പ പാർക്കിരിക്കട്ടെ ഒരു പായസം, ഡബിൾ ഹോഴ്സ്. ഡബിൾ ഹോഴ്സിന്റെ പരസ്യമൊന്നുമല്ല കേട്ടോ, നമുക്കൊരു പായസം ഉണ്ടാക്കി തരാം. Come on guys. കവറിൽ കിട്ടുന്ന എന്ത് സാധ്യത നമ്മൾ ആദ്യം ഇങ്ങനെ മുറ മുറ മുറാന്ന് കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് ഇങ്ങനെ നമ്മളെ പാത്രത്തിലോട്ട് തരാം.
ഇത് ഞങ്ങളുടെ കുറച്ച് ലേറ്റ് ആയപ്പോൾ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇത് എടുത്തു വെച്ചിരിക്കുന്നത് ഞങ്ങൾ വിട്ടുപോയി ഗൈസ്, അതാണ് ഇപ്പം ഞങ്ങൾ അപ്ലോഡ് ചെയ്തത്.
എന്നിട്ട് നമ്മളിതിലെ ഓരോ പറങ്ങാണ്ടി ഇങ്ങനെ പെറുക്കി പെറുക്കി എടുക്കണം. പറങ്ങാണ്ടി ഒന്നും വേസ്റ്റ് ആക്കരുത് ഗൈസ്, നമ്മളെല്ലാം പെറുക്കി എടുക്കണം. പെറുക്കിയെടുത്ത് പെറുക്കിയെടുത്ത് ഇതിലോട്ട് ഇടണം.
ഇപ്പം നിങ്ങൾ വിചാരിക്കുക ഈ ഇരിക്കുന്ന പറങ്ങാണ്ടി എല്ലാം ഞാൻ ഇതിൽ നിന്ന് പെറുക്കിയെടുത്തത് അല്ല ഗൈസ്, ഇത് ഞാൻ കടയിൽ നിന്നല്ലാതെ വാങ്ങിച്ചതാണ്. ഇതിൻ്റെ അകത്ത് നിന്ന് എനിക്ക് 2-3 മാത്രമേ കിട്ടിയുള്ളൂ. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് മുന്തിരി, കുറച്ച് പറങ്ങാണ്ടി, സോറി കാഷ്യൂ നട്ട്സ്, പിന്നെ നമുക്ക് മിൽമയുടെ ഗീ വേണം. ദേ നമ്മുടെ പാലും മിൽമയുടെ തന്നെ, മിൽമയുടെ 2 കവർ പാലെടുത്തിട്ടുണ്ട് ഗൈസ്. 1.5 ലിറ്ററാണ് വേണ്ടത് കേട്ടോ. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം ഉരുളി. ഉരുളിയില്ലാതെ നമ്മൾ എന്തിൽ പായസം വയ്ക്കും ഗൈസ്. ഇനി നമുക്ക് പാലിൻ്റെ കവർ കട്ട് ചെയ്യും. ആ നാറ്റിച്ചു, കത്രിക മുറിയുന്നില്ല. ആ ഗുണ ഗുണ ഗുണാന്നങ്ങ് മുറിക്കുക. എന്നിട്ട് നമ്മൾ ആ പാൽ ആ ഉരുളിയിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. പുറത്ത് വീഴാതെ ഒഴിക്കണം. ഇപ്പോൾ വീണത് ഐസ് കട്ടയാണ് ഗൈസ്, ഐസ് കട്ട. അങ്ങനെ നമ്മൾ അടുത്ത കവറും പൊട്ടിച്ചൊഴിച്ചു. ഞാൻ എപ്പോൾ പൊട്ടിച്ചൊഴിച്ചാലും ഇതുപോലെ പാല് കുറച്ച് പുറത്തു പോകാതിരിക്കത്തില്ല ഗൈസ്, എന്താണെന്നറിയില്ല, അതൊരു ആചാരമാണ് എൻ്റെത്. ഇനി നമുക്ക് തീ കത്തിക്കാം ഗൈസ്.
ഞാൻ പോട്ടെ ഗൈസ്.
എന്താണെന്നറിയില്ല, ഈ പറങ്ങണ്ടി മുന്തിരിയൊക്കെ സൈഡിലിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കുന്നത് എന്ത് വല്ലാത്തൊരു ഫീലാണ്. വീട്ടിൽ അമ്മയുള്ളപ്പോൾ അമ്മയുടെ കണ്ണ് വെട്ടിച്ച് കഴിക്കുന്ന ആ കള്ളത്തരം ഇപ്പോഴും എൻ്റെ മുഖത്തുനിന്ന് മാറിയിട്ടില്ല. പാല് ചൂടായിട്ടുണ്ട് ഗൈസ്, നമുക്കതിലേക്ക് ഈ മിക്സ് അങ്ങോട്ടിടാം. പഞ്ചസാരയ്ക്ക് ഒരു കുറവും വരുത്തിയിട്ടില്ല, കുറേ പഞ്ചസാരയുണ്ട്. എല്ലാം നമ്മൾ അങ്ങോട്ട് വാരിടണം അങ്ങോട്ട്. ഇനി അങ്ങോട്ട് നമ്മൾ ഇളക്കാൻ തുടങ്ങണം, വെച്ചിട്ട് പോകരുത് ഗൈസ്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇനി നമ്മുടെ മെയിൻ ഐറ്റം ഏലക്ക. ഏലക്ക കുറച്ച് നല്ലപോലെ ചതച്ചിട്ട് കല്ലിൽ വെച്ചിട്ട് ചതക്കണം കേട്ടോ. ചതച്ചിട്ട് നമ്മളിങ്ങനെ പായസത്തിലോട്ട് ഇടണം. ആദ്യമേ ഞാൻ ഇട്ടപ്പോഴത്തേക്കും വീഡിയോ ഓണാക്കാൻ മറന്നുപോയി ഗൈസ്, ഇതാണ് ആദ്യമേ ലാസ്റ്റ് ഞാനിട്ടു. എൻ്റെ മോനെ, ഏലക്ക ഇട്ടതിന് ശേഷം അതൊരു സ്മെല്ല് വരും, വാ എന്താ മണം. പിന്നെ നമുക്കതിൻ്റെ അകത്ത് ബാക്കിയിരിക്കുന്ന പൊടികളും കൂടി ഇങ്ങനെ തൂത്ത് തൂത്തിടാം. ഏലക്കയ്ക്കൊക്കെ എന്താ വില. വീണ്ടും നമ്മൾ ഇളക്കലോ ഇളക്കൽ, ഇളക്കലോ ഇളക്കൽ.
എന്താ ഇത്?
നമ്മള്
നമ്മളെ
വാങ്ങിച്ചു. ഇനി നമ്മുടെ ഐറ്റം നമ്മൾ എടുക്കുന്നു, നമ്മളിതങ്ങോട്ട് വെക്കണം.
ഇതെന്തിനാ?
ഇനി നമ്മുടെ പായസത്തിൻ്റെ സ്വാദ് കൂട്ടുന്ന ഐറ്റത്തിലേക്ക് പോവാം. കുറച്ച് നെയ്യ് ഒഴിക്കണം ഗൈസ്, നെയ്യിൽ തന്നെ എടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ ആ പറങ്ങാണ്ടി, സോറി കാഷ്യൂ നട്ട്സ് അങ്ങോട്ട് ഇടുക. എന്നിട്ട് നമ്മളെ കടുക് വറ കടുക് വറ എന്ന് പറയുന്ന പോലെ നല്ലപോലെ അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് അതിനെ അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോഴും എൻ്റെ വായിലോട്ട് പോകും ഗൈസ്, അതെന്താണെന്നറിയില്ല, അതൊരു ശീലമാണ് എനിക്ക് കേട്ടോ. പിന്നെ നമ്മൾ എല്ലാം അങ്ങോട്ട് ഒരു ബ്രൗണിഷ് കളറിലേക്ക് ആയാൽ മതി കേട്ടോ. ഒരുപാടിട്ടങ്ങ് കരിച്ചു പോകരുത്, അതുപോലെ ആ ബ്രൗൺ കളർ ആവാതെ ഇരിക്കരുത്. അപ്പോൾ ആയിട്ടുണ്ട്, നമുക്കതങ്ങോട്ട് കോരി പായസത്തിൻ്റെ മണ്ടയിലോട്ട് അങ്ങോട്ടിടാം. ഡെക്കറേഷൻ കരോ ഗൈസ്, ഡെക്കറേഷൻ.
അങ്ങനെ നമ്മളെല്ലാം വാരി പറക്കിയിട്ടിട്ടുണ്ട്. ഇനി അടുത്ത ഐറ്റം മുന്തിരി. എനിക്ക് ഈ മുന്തിരി ഇങ്ങനെ എണ്ണയിലിട്ടും ഗീലൊക്കെ ഇട്ട് ഇങ്ങനെ ആക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ഇതിങ്ങനെ ബലൂൺ പോലെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരും, ഉരുണ്ടുരുണ്ടിരിക്കും. ആ ഉരുണ്ടുരുണ്ടിരിക്കുന്നതാണ് ഇതിൻ്റെ പരുവമെന്നാണ് അമ്മ പറയാറ്. അപ്പോൾ ആ ഒരു പരുവമായിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് പായസത്തിന് മുകളിലേക്ക് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തൊഴിക്കാം. അപ്പം നല്ല പൊള്ളുന്നുണ്ട്, അതാണ് ഞാൻ രണ്ടാമത് പിടിച്ചത്. ഈ പാത്രത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അങ്ങനെ നമ്മൾ അതിൻ്റെ മണ്ടയിലോട്ടൊഴിക്കുന്നു. ആ നെയ്യുടെ കുറച്ച്, ആ പൊടിയൊന്നും വരാതെ കുറച്ച് നെയ്യും അതിൻ്റെ മണ്ടയിലോട്ട് ഒഴിക്കുന്നു. അല്ലാതെയും കുറച്ച് നെയ്യ് ഒഴിക്കണം കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ എടുക്കാൻ മറന്നുപോയി. ഇപ്പം തന്നെ നമ്മളിതിട്ടിങ്ങനെ ഇളക്കരുത്. നമ്മൾ ഒരു പാത്രം വെച്ച് ഇത് അടച്ച് വെക്കണം. ഈ കറികളിലാണെങ്കിലും നമ്മൾ കടുക് വറുത്തിട്ട് എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം, അപ്പം തന്നെ ഇതങ്ങ് ഇട്ട് ഇളക്കും. അങ്ങനെ ചെയ്യരുത് ഗൈസ്. കുറച്ച് നേരം അത് അടച്ച് വെക്കണം. എന്നിട്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് അത് വന്നങ്ങോട്ട് തുറക്കണം. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇതൊക്കെ അതിൻ്റെ ഫ്ലേവറൊക്കെ അങ്ങോട്ട് ഇറങ്ങി തുടങ്ങും. എന്നിട്ട് വേണം നമ്മൾ അങ്ങോട്ട് ഇളക്കാൻ. എന്നിട്ട് ഇത് നമുക്ക് സെർവ് ചെയ്യാം. ഇത് ഈ സേമിയ പായസത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, കുറച്ച് നേരം കഴിയുമ്പോൾ ഇതിങ്ങനെ വീണ്ടും വീണ്ടും ഇതിങ്ങനെ വറ്റിക്കൊണ്ടേയിരിക്കും, കട്ടയായിക്കൊണ്ടേയിരിക്കും. അപ്പം ഞങ്ങളൊക്കെ വീട്ടിൽ ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ ഇത് കഴിക്കുന്ന സമയമാകുമ്പോൾ കട്ട് ചെയ്യുമ്പോൾ കുറച്ച് പാലങ്ങോട്ട് ഒഴുകി അങ്ങോട്ട് എടുക്കും. എല്ലാവരും ഇതൊക്കെ തന്നെ ചെയ്യുന്നത്. ഇനി നമുക്ക് ടേസ്റ്റ് നോക്കാം ഗൈസ്.
ഞാൻ ഉണ്ടാക്കുന്ന സൂപ്പർ.
എന്നെ പുകഴ്ത്താൻ ഞാൻ മതി ഗൈസ്.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
എക്സ്പ്രഷൻ ഇല്ല, പറഞ്ഞു പറയുന്ന.
ആഹാ, പറഞ്ഞു പറയിച്ചതെന്ന് പറയത്തേയില്ല. ഇനി അടുത്ത അമ്മ പത്രം വായിച്ചുകൊണ്ടിരുന്ന അമ്മയ്ക്ക് കുറച്ച് പായസം കൊടുത്തു. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും കാരണവർക്കാന്ന് പറഞ്ഞ് പായസം വെച്ചിട്ട് നിങ്ങളെല്ലാവരും കൂടെയാണല്ലോ കഴിക്കുന്നതെന്ന്. കാരണവന്മാരുടെ ഇഷ്ടം എന്താ? നമ്മൾ കഴിക്കണം എന്നുള്ളതല്ലേ. നമ്മുടെ സന്തോഷമാണ് അവരുടെ സന്തോഷം.
സൂപ്പറാ ഞാൻ ഉണ്ടാക്കിയത്. തിന്നുന്നതിന് മുന്നേ ആക്സിഡന്റ്.
ഹാവോ, എൻ്റെ പായസം വിജയിച്ചു ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Bye bye. Subscribe ചെയ്യാൻ മറക്കല്ലേട്ടാ.